ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് തുടക്കത്തിലെ പ്രചാരണ തിരക്കിലായിരിക്കുകയാണ് രാഷ്ട്രീയ അനുഭാവികൾ. ഇടുക്കിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയിസ് ജോർജിനായി കട്ടപ്പനയിൽ ചുവരെഴുത്ത് തിരക്കിലാണ് C P M east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ. ഇടുക്കിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ച ശേഷം ശക്തമായ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് മണ്ഡലത്തിലെ ഇടതുപക്ഷം. ഇതിന്റെ ഭാഗമായി C P M Kattappana east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിന്റെ വിവിധ മേഖലകളിൽ ചുവരെഴുത്തുകൾ പൂർത്തീകരിക്കുന്ന തിരക്കിലാണ് പ്രവർത്തകർ.
യു ഡി എഫിന്റെ പ്രതിനിധികളായിട്ടുള്ള പതിനെട്ട് പേരും നാളെ ഇന്ന് വരെ കമാ എന്നൊരക്ഷരം ഇന്ത്യൻ പാർലമെന്റിനകത്ത് മിണ്ടുന്നതും സംസാരിക്കുന്നതിനോ അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ അടുത്ത് ആ, ചർച്ച ചെയ്യുന്നതിനോ ഒന്നും തയ്യാറാകിയിട്ടില്ല. മാത്രമല്ല, ഓരോ പാർലമെന്റ് സമ്മേളന കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സഖാവ് പിണറായിയും കേരളത്തിലെ എം പിമാരുടെ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ ഈ എം പിമാരെല്ലാം ഹാജരാകുകയും ആ, സംയുക്തമായി ഒരു നിവേദനം ത- സമർപ്പിക്കാമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നാളിതുവരെ ഈ യു ഡി എഫിന്റെ എം പിമാർ ആ നിവേദനത്തിൽ ഒപ്പിടുന്നതിനോ കേരളത്തിലുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്നോ ആവശ്യപ്പെട്ടില്ല.
സ്ഥാനാർത്ഥി നിർണയത്തിന് വളരെ മുമ്പേ തന്നെ ചുവരുകളെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. അവയിലെല്ലാം ചിഹ്നങ്ങൾ ഉൾപ്പെടെ ചുവരെഴുത്തുകളും പൂർത്തിയായി വരുന്നു. സ്ഥാനാർത്ഥി കൂടി എത്തിയ ശേഷം പ്രചരണം കൊഴുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളും അണികളും. News bureau, Kattappana.